ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ദോശ റെസിപ്പി ആയിട്ടാണ്. കറികളൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ് ദോശയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എഗ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് ദോശമാവാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരി ഉഴുന്നെല്ലാം അരച്ചിട്ടുള്ള മാവാണ്. ഞാൻ എന്താ ഒരു ബൗളിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഇനി ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ടുകൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വൺ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടുകൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ എഗ് ദോശ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നെയ്യ് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു ഒന്നര തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഈ ഒരു ദോശ കുറച്ച് കട്ടിയോടെ വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ദോശ ഡ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു വൺ ടീസ്പൂൺ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ അതുപോലെ സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എഗ് മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ദോശയുടെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്യും വിധം പരത്തി കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞത് ഇട്ടുകൊടുക്കുന്നുണ്ട്. വെറും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ദോശ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഈ ദോശയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗം കൂടി കുക്കായി വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ എഗ് ദോശയുടെ രണ്ട് ഭാഗവും നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു രുചികരമായിട്ടുള്ള എഗ് ദോശ റെഡിയാക്കി എടുത്തിട്ടുള്ളതല്ലേ. ഈ ഒരു ദോശ കഴിക്കാൻ നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty egg dosa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.